പനി എൻ്റെ ശരീരത്തെ കീഴടക്കി. തലവേദന എൻ്റെ ചിന്തകളെ മരവിപ്പിച്ചു. ചുമ എൻ്റെ വാക്കുകളെ മുറിച്ചു. ഈ രോഗാവസ്ഥയിൽ ഞാൻ തളർന്നിരിക്കുമ്പോൾ എൻ്റെ ഹൃദയം നിങ്ങളെ തേടുകയാണ്. എൻ്റെ വാക്കുകൾ ചിലപ്പോൾ പൂർണ്ണമല്ലായിരിക്കാം, എൻ്റെ ചിന്തകൾ അവ്യക്തമാകാം, പക്ഷേ എൻ്റെ ഹൃദയം നിങ്ങൾക്കൊപ്പമുണ്ട്. ഈ വീഡിയോ എൻ്റെ ആത്മാവിൻ്റെ വേദനയിൽ നിന്നും പിറന്നതാണ്. നിങ്ങൾ എൻ്റെ ദുരിതത്തിൽ കൂടെയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ സ്നേഹവും പിന്തുണയും എൻ്റെ രോഗാവസ്ഥയിലും എന്നെ ശക്തിപ്പെടുത്തുന്നു. ഈ ദുരിതത്തിൽ നിന്ന് ഞാൻ വേഗം മുക്തി നേടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാ കൂട്ടുകാരെയും റാണീസ് വേൾഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ലോകത്ത് ഏറ്റവും സാധാരണമായ കാര്യങ്ങളിൽ ഒന്നാണ് ചുമ, പനി, തലവേദന എന്നിവ. പലപ്പോഴും നമുക്ക് സാധാരണമായി തോന്നാമെങ്കിലും ഓരോ തവണയും ഇവ വരുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ചെറുതല്ല. ഒരു തുള്ളി വെള്ളം പോലും ഇറക്കാൻ കഴിയാതെ തൊണ്ടയിൽ വല്ലാത്തൊരു നീറ്റൽ, ശരീരം മുഴുവൻ തളർന്നു പോകുന്ന പനി, തല പൊട്ടിപ്പോകുന്നത് പോലെ തോന്നുന്ന വേദന, ഇതെല്ലാം ഒരുമിച്ച് വരുമ്പോൾ നമ്മുടെ ലോകം തന്നെ ചുരുങ്ങിപ്പോകുന്നത് പോലെ തോന്നും. ചിലപ്പോൾ ഒരു പനി വരുമ്പോൾ നമ്മൾ ഓർക്കുന്നത് അമ്മയെയാണ്. അവരുടെ കൈകൾ നമ്മുടെ നെറ്റിയിൽ തൊടുമ്പോൾ കിട്ടുന്ന ആശ്വാസമാണ്. ആ തണുത്ത വിരലുകൾ നൽകുന്ന സ്നേഹവും പരിചരണവും ഏത് മരുന്നുകളെക്കാളും വലുതാണ്. പിന്നീട് നമ്മൾ ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ ഒരു പനി വരുമ്പോൾ മാത്രമാണ് ആ പഴയ കാലത്തിൻ്റെ വില ശരിക്കും മനസ്സിലാകുന്നത്. ആ കൈത്താങ്ങ് ഇല്ലാത്തപ്പോൾ, ഒരു കഞ്ഞി പോലും സ്വയം ഉണ്ടാക്കി കുടിക്കേണ്ടി വരുമ്പോൾ ജീവിതത്തിൽ ഒറ്റപ്പെടൽ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. രോഗങ്ങൾ മാത്രമല്ല, ചുമയുടെ ശബ്ദം രാത്രിയുടെ നിശബ്ദത ഭേദിക്കുമ്പോൾ ഉറങ്ങാൻ കഴിയാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നു. ഓരോ ചുമയും നമ്മളെ ശ്വാസം മുട്ടിക്കുന്നത് പോലെ തോന്നും. ഈ സമയങ്ങളിൽ നമ്മൾ ഒരുപക്ഷെ ജീവിതത്തിൽ ചെയ്ത തെറ്റുകളെക്കുറിച്ച് ചിന്തിക്കും. ആരെല്ലാമാണ് നമ്മളെ സ്നേഹത്തോടെ പെരുമാറിയിരിക്കുന്നത് എന്ന് ഓർക്കും. ശരീരത്തിൻ്റെ ക്ഷീണം മനസ്സിനെ കൂടുതൽ ദുർബലമാക്കുമ്പോൾ ഒരു ചെറിയ കാര്യത്തിനു പോലും സമാധാനം കണ്ടെത്താൻ കഴിയാതെ നമ്മൾ ഉരുകുന്നു. പിന്നെയാണ് തലവേദന വരുന്നത്. തലയുടെ ഉള്ളിൽ ഒരു ചുറ്റിക കൊണ്ട് അടിക്കുന്നത് പോലെ കണ്ണുകൾ പോലും തുറക്കാൻ കഴിയാത്ത ഈ അവസ്ഥയിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് ഒന്നു മാത്രം, ഈ വേദനയിൽ നിന്നൊരു മോചനം. ഈ മൂന്ന് അവസ്ഥകളും ഒരുമിച്ച് വരുമ്പോൾ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്നത് ഒരുപാട് കാര്യങ്ങളാണ്. നമ്മുടെ ആരോഗ്യം എത്ര വലുതാണെന്നും നമ്മളെ സ്നേഹിക്കാൻ ചുറ്റും ആളുകളുണ്ടെങ്കിൽ അത് എത്ര വലിയ അനുഗ്രഹമാണെന്നും ഈ വേദനകൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. നമ്മുടെ ശരീരത്തെ നമ്മൾ എത്രമാത്രം ശ്രദ്ധിക്കണമെന്നും കൂടിയാണ്. രോഗങ്ങൾ നമ്മളെ തളർത്തുമ്പോൾ നമ്മൾ പ്രതീക്ഷ കൈവിടരുത്. ഇരുട്ട് നിറഞ്ഞ ഈ രാത്രിക്ക് ശേഷം ഒരു പുലരി വരുമെന്ന് നമുക്കറിയാം. അതുപോലെ ഈ രോഗങ്ങൾക്കും ഒരവസാനമുണ്ട്. ആരോഗ്യം വീണ്ടെടുത്ത് പഴയതിനേക്കാൾ കരുത്തോടെ നമുക്ക് തിരിച്ചു വരാൻ സാധിക്കും. കാരണം രോഗം തളർത്തുന്നത് ശരീരത്തെ തളർത്തുന്ന ഒന്നാണെങ്കിൽ അതിനെ അതിജീവിക്കുവാനുള്ള ശക്തി മനസ്സിനാണ് നൽകാൻ കഴിയുന്നത്. അതുകൊണ്ട് ഈ ദുരിതത്തിൽ നിന്നും ഒരു നാൾ നമ്മൾ പുറത്തു വരും തീർച്ച. ഒരു പനി വരുമ്പോൾ ശരീരം തളർന്നു പോകും. പക്ഷേ അതിനേക്കാൾ വേഗത്തിൽ തളരുന്നത് നമ്മുടെ മനസ്സാണ്. നമ്മൾ ചെയ്യാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ, പോകാൻ പദ്ധതിയിട്ട സ്ഥലങ്ങൾ, കാണാൻ കൊതിച്ച ആളുകൾ, ഇതെല്ലാം ഒരു പനി വരുമ്പോൾ മാറ്റിവെക്കേണ്ടി വരും. ആ സമയങ്ങളിൽ ഒരുതരം നിസ്സഹായത നമ്മളെ പിടികൂടും. നമ്മുടെ ഇഷ്ടങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും വിലങ്ങുതടിയായി നിൽക്കുന്ന ഈ അവസ്ഥ, ഈ നിസ്സഹായത നമ്മളിൽ ഒരുതരം വിഷാദത്തിന് കാരണമാകും. ഒരു ചുമ വന്ന് ഉറക്കം നഷ്ടമാകുമ്പോൾ, ഒരു തലവേദന വന്ന് വെളിച്ചം നമ്മളിൽ ഇല്ലാതാകുമ്പോൾ നമ്മൾ നമ്മുടെ സാധാരണ ജീവിതത്തിൽ നിന്നും ഒറ്റപ്പെട്ടു പോകുന്നു. ഈ ഒറ്റപ്പെടലാണ് രോഗത്തിൻ്റെ ഏറ്റവും വലിയ വേദന. ഈ അവസ്ഥകളിലാണ് കുടുംബ ബന്ധങ്ങളുടെയും സുഹൃത്ത് ബന്ധങ്ങളുടെയും വില നമ്മൾ ശരിക്കും മനസ്സിലാക്കുന്നത്. ഒരു മരുന്ന് വാങ്ങിത്തരാൻ, ഒരു കപ്പ് ചൂടുവെള്ളം തരാൻ, അല്ലെങ്കിൽ വെറുതെ അടുത്തിരുന്ന് സംസാരിക്കാൻ ഒരാളുണ്ടെങ്കിൽ ആ രോഗത്തിൻ്റെ കാഠിന്യം പകുതി കുറഞ്ഞതുപോലെ നമുക്ക് തോന്നും. ചിലപ്പോൾ നമ്മൾ ഒറ്റപ്പെട്ട് ജീവിക്കുന്നവരാകാം. അങ്ങനെയുള്ളപ്പോൾ ഒരു പനിയോ ചുമയോ വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നേടിയതെല്ലാം ഒരു നിമിഷം കൊണ്ട് ഇല്ലാതായി പോയതുപോലെ തോന്നും. അത്തരം സമയങ്ങളിൽ ഒരു ഫോൺ കോളിലൂടെ ലഭിക്കുന്ന സ്നേഹത്തിന് പോലും വലിയ വിലയുണ്ട്. നമ്മൾ ആരോഗ്യമുള്ളപ്പോൾ നമ്മുടെ ശരീരത്തെ ശ്രദ്ധിക്കുവാൻ മറന്നുപോകും. എന്നാൽ രോഗം വരുമ്പോൾ മാത്രമാണ് ആരോഗ്യം ഒരു വലിയ ഭാഗ്യമാണെന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. രോഗാവസ്ഥയിൽ നമ്മൾ കൂടുതൽ ക്ഷമാശീലരാകാൻ പഠിക്കുന്നു. വേഗത്തിൽ സുഖമാകാൻ കഴിയാത്ത ഒരു അവസ്ഥയിൽ ക്ഷമയോടെ കാത്തിരിക്കുവാൻ നമ്മൾ നിർബന്ധിതരാകുന്നു. ഒറ്റയ്ക്ക് ജീവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം രോഗം ഒരു വലിയ പരീക്ഷണമാണ്. എല്ലാ കാര്യങ്ങളും സ്വയം ചെയ്യേണ്ടി വരുമ്പോൾ നമ്മൾ കൂടുതൽ സ്വാശ്രയശീലരാകുന്നു. ചുമ, പനി, തലവേദന എന്നിവ വെറും ഒരു രോഗലക്ഷണമല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിലെ ചില അവസ്ഥകളാണ്. അവ നമ്മളെ പല പാഠങ്ങളും പഠിപ്പിക്കുന്നു. നമ്മൾ ആരെല്ലാമാണെന്നും ഓർമ്മിപ്പിക്കുന്നു. കൂടാതെ മറ്റുള്ളവരുമായുള്ള നമ്മുടെ ബന്ധങ്ങൾ എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. കൂടാതെ മറ്റുള്ളവരുമായുള്ള നമ്മുടെ ബന്ധങ്ങൾ എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് മനസ്സിലാക്കി തരുന്നു. ഓരോ രോഗത്തിനു ശേഷവും നമ്മൾ കൂടുതൽ കരുത്തരാകുന്നു, കൂടുതൽ വിനയമുള്ളവരുമാകുന്നു.